ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഏപ്രിൽ മാസത്തിൽ mithunam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. 12 രാശിക്കാരുടെയും മാസഫലം ഇട്ടിട്ടുണ്ട്, ഒന്നിച്ച് അത് ചുരുക്കി ഇട്ടിരിക്കുകയാണ്. എന്നാൽ mithunam രാശിക്കാരുടെ മാത്രമായിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്ന് കരുതി. ഇപ്പോൾ ഇവിടെ മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല ഈ 3 നക്ഷത്രങ്ങളാണ് ഈ mithunam രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ സൂര്യൻ ഈ മാസം മുഴുവനും വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം ഉണ്ടാകുക, ആരോഗ്യമൊക്കെ വളരെ നന്നായിട്ട് വരിക, മെച്ചപ്പെടുന്നതാണ്. ബന്ധുക്കൾ ഒക്കെ ബന്ധുസമാഗമനമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ബന്ധുക്കൾ മൂലം പല നേട്ടങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ട്. സന്തോഷപ്രദമാണ്. സർവാഭിഷ്ട ലാഭം ഉണ്ടാകുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മേലധികാരികളുമായിട്ടൊക്കെ വളരെ രമ്യതയിൽ കഴിയുന്നതിനും അവരിൽ നിന്ന് പല നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. നല്ല സഹായങ്ങൾ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോലി ലഭിക്കുന്നത്, പുതിയ ജോലി ലഭിക്കല്ലേ, ജോലി മാറാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ, അതുപോലെ പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾക്ക് സ്ഥാനക്കയറ്റം, ഇതിനൊക്കെ ഒരു നല്ല സാധ്യത ഉള്ള സമയമാണ്. എന്നിരുന്നാലും നമശിവായ ജപിക്കുന്നത്, ഓം നമശിവായ ജപിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇവർക്ക് വിഷുഫലം അത്ര അനുകൂലമല്ലാതെയാണ് ഉള്ളത്. അതുകൊണ്ട് ഓം നമശിവായ ജപിക്കുക, അതുപോലെ ഓം നമോ നാരായണായ ജപിക്കുക, ഇതൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഷുഫലം അടുത്ത ഒരു വർഷത്തേക്കാണ് അത് ഈ രാശിക്കാർക്ക് 3 നക്ഷത്ര തിരുവാതിര കാർക്കും മകയിരം തിരുവാതിര പുണർതം 3 നാളുകാർക്കും നല്ലതല്ല. അപ്പോൾ വിഷ്ണു സഹസ്രനാമം തുടർച്ചയായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ തന്നെ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ്. നല്ല മനസമാധാനം ഇല്ലാഴിക ഉണ്ടാകുക, കാര്യങ്ങൾക്കൊക്കെ പല തടസ്സങ്ങൾ, കാര്യപരാജയം, പലയിടത്തും പല തടസ്സങ്ങളും പരാജയമൊക്കെ ഉണ്ടാകുന്നതിനുമൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ കടുത്ത വാക്കുകൾ മൂലം പല ക്ലേശങ്ങളോ പല നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പല ദുഃഖങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനക്ലേശവും അതുമൂലം ഉണ്ടാകാം. അപ്പോൾ ദോഷാനുഭവങ്ങൾക്ക് നല്ല കാര്യമായിട്ടുള്ള സാധ്യതയുള്ളതാണ്. ഇത് കുറയുന്നതിനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്, അത്ര നന്നല്ല. അതുപോലെ തന്നെ സംഭാഷണം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ആ സംഭാഷണം കൊണ്ട് തന്നെ വളരെയേറെ ദോഷങ്ങളും ആറാം ഭാവാധിപൻ കൂടെയാണ്. അപ്പോൾ പല ശത്രുത ഉണ്ടാകുന്നതിനും അതുമൂലം വളരെ നഷ്ടങ്ങളും ക്ലേശങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം വാക്കുകളെ വളരെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് ഇവർക്കിപ്പോൾ സഞ്ചരിക്കുന്നത്. വളരെ നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അനുകൂലനായിട്ടെന്ന് വെച്ചാൽ പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രു പരാജയം ഉണ്ടാകുക, അതുപോലെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ സാധിക്കുക, ജോലി സ്ഥലത്ത് അനുകൂലമായിട്ടുള്ള ഒരു നീക്കങ്ങളൊക്കെ ഉണ്ടാകാം, നേട്ടങ്ങളുണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനും ബുധൻ അനുകൂലനാണ്. എന്നാൽ ചില അപവാദങ്ങളൊക്കെ കേൾക്കുന്നതിന് ഒരു സാധ്യത ഉണ്ടെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വ്യാഴം ദോഷസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും വ്യാഴത്തിന് ഈ 2-ാം തീയതി മുതൽ, ഏപ്രിൽ 2-ാം തീയതി മുതൽ വിപരീത വേധം ഭവിക്കുന്നുണ്ട്. ആകയാൽ 2-ാം തീയതി വരെ വളരെ ദോഷമാണ് വ്യാഴം ചെയ്യുന്നത്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം അത്ര അനുകൂലമല്ല. അതുപോലെ പുണർതം, വിശാഖം, പൂരുട്ടാതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും അത്ര നന്നല്ല ഏപ്രിൽ 2-ാം തീയതി വരെ. പക്ഷേ ഏപ്രിൽ 2-ാം തീയതി മുതൽ അങ്ങോട്ട് നല്ല ധനലാഭം ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക, പ്രശസ്തി ഉണ്ടാകുക, പൊതുവെ എല്ലായിടത്തും ഒരു ഉയർച്ച, ശത്രുനാശം, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് നല്ല സാധ്യതയുണ്ട്. കുടുംബസുഖം ലഭിക്കുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് നല്ല സാധ്യതയുണ്ട്. ഒരു മനസ്സ് വരുന്നതാണ്, വളരെ നല്ലതാണ്. അതിൽ പ്രത്യേകിച്ച് അന്നദാനം കൊടുക്കാവുന്ന രീതിയിൽ വളരെയേറെ നല്ലതാണ്. എല്ലാ പൂജകളെക്കാട്ടിലും വളരെ ശക്തിയുള്ളതാണ് ഈ വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക, അതുപോലെ വല്ല ഒരു വസ്ത്രവും കൊടുക്കുക. വസ്ത്രം കൊടുത്തില്ലെങ്കിലും ഒരു ആഹാരം, ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കാൻ നോക്കുക പാവങ്ങളായിട്ടുള്ളവർക്ക്. വളരെ നല്ല വഴിപാടാണത്. വഴിപാടെന്ന് വെച്ചാൽ എല്ലാ പൂജകളെക്കാട്ടിലും നല്ല ശക്തിയുള്ളതാണ്. അതുപോലെ തന്നെ എന്നാൽ വീടോ വാഹനമോ ഭൂമി ഇതിലേതിലെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് ഒരു സാധ്യതയുണ്ട്, ഒന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. പക്ഷേ വാഹനം വാങ്ങിക്കാൻ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീടിന് ഉള്ള ഒരു ഭാഗ്യം അനുകൂലമായിട്ട് വരുന്നതാണ്. വീട് പണി തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ പുതുക്കി പണിയുന്നതിനോ അതിന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നതിനോ അതിനൊക്കെ ആയാലും മതി, ഒരു സാധ്യത ഉണ്ട്. ഒരു തീർത്ഥയാത്രയ്ക്കൊക്കെ ഒരു അവസരം വരുന്നതാണ്, നല്ലത് തന്നെയാണത്. എന്നും വിഷ്ണു സഹസ്രനാമം മറക്കാതെ ജപിക്കുക, വളരെ നേട്ടങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതാണ്.
പിന്നെ ശുക്രൻ അത്ര അനുകൂലനല്ല. അത് ധനനഷ്ടം ഒക്കെ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. ശരീര ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്ത്രീകളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, സ്ത്രീകൾ മൂലം പല നഷ്ടങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകുക, അതൊക്കെ അവസാനം പല പേര് ദോഷത്തിനും ശത്രുത ഉണ്ടാകുന്നതിനുമൊക്കെയും സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാടുകൾ നടത്തുക. അത് പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിക്ക് ഒരു പുഷ്പാഞ്ജലി നടത്തലോ മാല ചാർത്തലോ ഒരു നെയ്വിളക്ക് കത്തിക്കലോ ഒക്കെ ചെയ്താലും മതി. ലക്ഷ്മി ദേവി വെള്ളിയാഴ്ച ദിവസം, ലക്ഷ്മി വെള്ളിയാഴ്ച ദിവസമെങ്കിലും ലളിത സഹസ്രനാമം ജപിക്കുക, ലക്ഷ്മി അഷ്ടോത്തര ശതം ജപിക്കുക, കനകധാര സ്തോത്രം, ലക്ഷ്മി സ്തവങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ജപിക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. ദോഷങ്ങളൊക്കെ ഒത്തിരി കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശനി ഇപ്പോൾ കണ്ടകശനിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് 29-ാം തീയതി മാർച്ച് 29 മുതൽ 10-ാം ഭാവത്തിൽ വന്നിരിക്കുകയാണ്. അത് കർമ്മ കണ്ടകനാണ്. അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. രോഗങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നന്നായിട്ട് രോഗങ്ങൾ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രോപ്പറായിട്ടുള്ള ചെക്കപ്പ്, അതുപോലെ തന്നെ മരുന്ന് കഴിക്കുന്നതൊക്കെ വളരെ കെയർഫുള്ളി ചെയ്യേണ്ടതാണ്. ഉപേക്ഷ വിചാരിക്കുവാൻ പാടില്ല. വാഹനങ്ങളിൽ നിന്നും ഒക്കെ നഷ്ടങ്ങളോ ക്ലേശങ്ങളോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട് വാഹനങ്ങൾ മൂലം. അതുപോലെ തന്നെ വാഹനങ്ങളുള്ളവരും അത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. എവിടെയെങ്കിലുമൊക്കെ കാഷ്വലായിട്ട് കൊണ്ട് പാർക്ക് ചെയ്തിട്ടിട്ട് പോരുന്നത് പാടില്ല. ജസ്റ്റ് അടുത്തൊന്ന് രണ്ട് സ്റ്റെപ്പ് അപ്പുറത്ത് പോയാൽ മതിയെങ്കിലും അതൊന്ന് ജസ്റ്റ് ലോക്ക് ചെയ്തിട്ട് തന്നെ പോവുക, ചാവി അതിൽ വെച്ചിട്ട് പോകാതിരിക്കുക. അങ്ങനെ വാഹനങ്ങൾ വളരെ സൂക്ഷിക്കുക, നഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ മറ്റൊന്നും വന്ന് തട്ടി ഉരസി പോകാതെ ഒക്കെ വളരെ ശ്രദ്ധിച്ച് പാർക്ക് ചെയ്യുക. വാഹനങ്ങൾ വഴി കൂടെ നടന്നു പോകുമ്പോൾ സൈക്കിളുകാരനെ പോലും പേടിക്കേണ്ട സമയമാണ്. എന്നാൽ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം ചെയ്യലോ അല്ലേ എള്ളുകിഴി വഴിപാട് കത്തിക്കലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തിക്കുകയോ വളരെ നല്ലതാണ് ശനിയാഴ്ച ദിവസം, അല്ലെങ്കിൽ ജന്മനക്ഷത്ര ദിവസം ഹനുമാൻ ചാലിസ എന്നും ജപിച്ചോ വളരെയേറെ നല്ലതാണത്. ഈ ശനിദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു പത്തിലാണ്, അനുകൂലനല്ല, ശനി യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ നല്ല ക്ലേശങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ജോലി സ്ഥലത്തെ. അപ്പോൾ ശിവപ്രീതി വരുത്തുക, ഓം നമഃശിവായ ജപിക്കൽ, ധാര നടത്തലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ദുർഗാ മന്ത്രം ജപിക്കുന്നത് ഒക്കെ ഈ രാഹുവിൻ്റെ ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്.
ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഇത് 108 പ്രാവശ്യം ജപിക്കുക. ഓം നമഃശിവായ ജപിക്കുക. ഇതൊക്കെ അടുത്ത ക്ഷേത്രങ്ങളിൽ സർപ്പപൂജ ഉണ്ടെങ്കിൽ അതും ചെയ്യുന്നത്, ഒരു ഐല്യപൂജ ചെയ്യുന്നത് നല്ലതാണ്. രാഹുദോഷമൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ കേതു നാലാം ഭാവത്തിലാണ്. ഹെൽത്ത്, മനക്ലേശം ഇതൊക്കെ ബാധിക്കാം. വാഹനങ്ങളെ ഒക്കെ ക്ലേശിപ്പിക്കാം. അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഗണപതി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക, ശരണം പ്രാപിക്കുക. ഒരു ഗണപതിക്കൊരു നാളികേര ഉടയ്ക്കലൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.